ശ്രീശുക ഉവാച ഏവമേതന്നിഗതിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാന മനുഷ്യേഷു മനീഷിണാം ബ്രഹ്മവർച്ചസകാമസ്ത്വേജേത ബ്രഹ്മണസ്പതിം ഇന്ദ്രമിന്ദ്രിയകാമസ്തു പ്രജാകാമഃ പ്രജാപതീൻ ദേവീ മായാം തു ശ്രീകാമസ്തേജസ്കാമോ വിഭാവസും വസുകാമോ വസൂൻ രുദ്രൻ വീര്യകാമോധ വീര്യവാൻ അന്നാദ്യകാമസ്ത്വതിഥിം സ്വർഗകാമോദിതേ സുതാൻ വിശ്വാൻ ദേവാൻ രാജ്യകാമഃ സാധ്യാൻ സംസാധകോ വിശാം ആയുഷ്കാമോശ്വിനൗ ദേവ പുഷ്ടികാമ ഇളായജേൽ പ്രതിഷ്ഠാകാമ പുരുഷോരോദസി ലോകമാതരൗ രൂപാഭികാമോ ഗന്ധർവാൻ സ്ത്രീകാമോ അപ്സര ഉർവശീം ആധിപത്യകാമ സർവേഷം യജേത പരമേഷ്ഠിനം യജ്ഞം യജേദ്യശസ്കാമ കോശകാമ പ്രചേതസം വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥ ഉമാം സതീം ധർമാർത്ഥ ഉത്തമ ശ്ലോകം തന്തും തന്വൻ പിതൃൻ യജേൽ രക്ഷാകാമ പുണ്യജനാനോജസ്കാമ മരുദ്ഗണാൻ രാജ്യകാമ മനുൻ ദേവാൻ നിരൃതിം ത്വഭിചരൻ യജേൽ കാമകാമോ യജേൽ സോമം അകാമ പുരുഷം പരം അകാമ സർവകാമോ മോക്ഷകാമ ഉദാരഥീ തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം ഏതാവാനേവ യജതാമിഹ നിശ്രേയസോദയ ഭഗവത്യചലോ ഭാവോയൽ ഭാഗവത സംഗത ജ്ഞാനയതാ പ്രതി നിവൃത്തഗുണോർമി ചക്രമാത്മപ്രസാദ ഉദയത്ര ഗുണേഷ്വസംഗ കൈവല്യ സമ്മതപഥസ്ത്വഥ ഭക്തിയോഗ കോ നിർവൃതോ ഹരികഥാസു രതിം ന കുര്യാൽ. ശൗനക ഉവാച ഇത്യഭിവ്യാഹൃതം രാജ നിശമ്യ ഭരതരിഷഭ കിമന്യൽ പൃഷ്ടവാൻ ഭൂയോ വയ്യാസകിം ഋഷിംഗവിം ഏതച്ഛുശ്രൂഷതാം വിദ്വൻ സൂതനോരിഹസി ഭാഷിതും കഥാ ഹരികഥോദർക്കാഹ സദാം സ്യുസദസി ധ്രുവം സവൈ ഭാഗവതോ രാജപാണ്ഡവേയോ മഹാരഥ ബാലക്രീഡനകൈഃ ക്രീഡൻ കൃഷ്ണക്രീഡാം യാദദേ വയ്യാസകിശ്ച ഭഗവാൻ വാസുദേവപരായണ ഉരുഗായ ഗുണോദാരാഹ സദാം സുരിഹി സമാഗമേ ആയുർഹരതി വൈ പുംസാമുദ്യന്നസ്തം ജയന്നസൗ തസ്യർത്ഥേ ലക്ഷണോ നീത ഉത്തമ ശ്ലോകവാർത്തയാ തരവ കിം ന ജീവന്തി ഭസ്ത്രാ കിം ന ശ്വസന്തി ഉദ ന ഖാദന്തി ന മേഹന്തി കിം ഗ്രാമവശവോപരേ സ്വവിഡ്വരാഹോഷ്ട്രഖരൈഃ സംസ്തുത പുരുഷ പശു നയൽ കർണപഥോപേതു ജാതു നാമ ഗദാഗ്രജ ബിലേബദോരുക്രമ വിക്രമാൻ യേന ശൃണ്വത കർണപുടേ നരസ്യ ജിഹ്വാസതിദാർദുരികേവ സൂത ന ചോപകായ തുരുകായ ഗാഥാ ഭാരപരം പട്ടകിരീടജുഷ്ടമപ്യുത്തമാംഗം ന നമേൻ മുകുന്ദം ശാവൗകരൗ നോ ഗുരുതസപര്യാം ഹരേർലസൽ കാഞ്ചന കങ്കണൗവ ബരിഹായിതേ തേ നയനേ നരാണാം ലിംഗാനി വിഷ്ണോർന്ന നിരീക്ഷതോയെ പാദൗ നൃണാം തൗ ദ്രുമജന്മഭാജൗ ക്ഷേത്രാണി നാനുവ്രജതോ ഹരേര്യൗ ജീവൻ ശവോ ഭാഗവതാംഘ്രേണും ന ജാതുമർത്യോഭിലഭേദയസ്തു ശ്രീവിഷ്ണുപദ്യാമനുജസ്തുളസ്യാഹ ശ്വസഞ്ചവോ യസ്തു നവേദഗന്ധം തദശ്മസാരം ഹൃദയം വ്യതേതം യദ്ഗൃഹ്യമാണൈർഹരിനാമധേയൈഃ ന വിക്രിയേതാഥ യഥാ വികാരോ നേത്രേ ജലം ഗാത്രരുഹേഷു ഹരിഷ അഥാഭീധേഹ്യംഗമനോനുകൂലം പ്രഭാഷസേ ഭാഗവത പ്രധാന യദാഹ വയ്യാസകിലാത്മവിദ്യാവിശാരദോ നൃപതിം സാധു പൃഷ്ടഃ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ തൃതീയോധ്യായ.